ഹംപി ബാസാറിൽ നിന്നും ചെറിയ ദൂരം വടക്കോട്ട് നടന്നാൽ തുംഗഭദ്രയുടെ തീരത്തെത്തും. തുംഗഭദ്രയുടെ തീരത്തുകൂടി പാറക്കെട്ടുകൾക്ക് മുകളിൽ കൂടിയും പാറയിടുക്കുകളിലൂടെയും കിഴക്കോട്ട് നടന്നാൽ കോദണ്ഡരാമ ക്ഷേത്രത്തിലെത്തും. പാറയിടുക്കിലൂടെയും മറ്റുമുള്ള ഈ വഴി സഞ്ചാരയോഗ്യമാക്കിയത് ഹരിഹര രാജാവിൻ്റെ പുത്രനായ കമ്പഭൂപൻ ആയതിനാൽ ഈ വഴിയെ കമ്പഭൂപ മാർഗ എന്നാണ് അറിയപ്പെടുന്നത്. നദീതീരത്തുണ്ടായിരുന്ന വലിയ ഒരു പാറയിൽ രാമ ലക്ഷ്മണ സീതാ സുഗ്രീവ ശില്പങ്ങൾ കൊത്തിയൊരുക്കി ആ പാറയോട് ചേർത്ത് ശ്രീകോവിലും മണ്ഡപവും നിർമ്മിച്ചിട്ടുള്ളതാണ് കോദണ്ഡരാമ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പിലായി നിറയെ കൊത്തുപണികൾ ഉള്ള ഒരു കല്യാണ മണ്ഡപവും ഉണ്ട്. തുംഗഭദ്രയിലെ പുണ്യതീർത്ഥമായ ചക്ര ചക്രതീർത്ഥം കോദണ്ഡരാമ ക്ഷേത്രത്തിൻ്റെ സമീപത്താണ്. കോദണ്ഡരാമ ക്ഷേത്രത്തിൻ്റെ പുറകിലായുള്ള പാറക്കെട്ടുകൾക്കിടയിലാണ് ആഞ്ജനേയ ക്ഷേത്രം. വ്യാസതീർത്ഥ എന്ന മഹർഷി പൂജിച്ചിരുന്നതും പത്മാസനത്തിൽ ഇരിക്കുന്ന നിലയിൽ ശ്രീചക്രത്തിൽ കാണുന്നതുമായ ആഞ്ജനേയനാണ് ഇവിടെ ആരാ പൂജിക്കപ്പെടുന്നത്. തദ്ദേശീയരായ നിരവധി ഭക്തജനങ്ങൾ നിത്യവും ദർശനത്തിന് എത്തുന്നിടമാണ് കോദണ്ഡ രാമക്ഷേത്രവും ആഞ്ജനേയ ക്ഷേത്രവും. കോദ കോദണ്ഡരാമക്ഷേത്രത്തിൻ്റെയും ചക്രതീർത്ഥത്തിൻ്റെയും സമീപത്തായി ഒരു വലിയ പരന്ന പാറയിൽ കൊത്തിവെച്ച നിലയിലുള്ള നിരവധിയായ ശിവലിംഗങ്ങളുടെ സമൂഹത്തെ കോത്തിലിംഗ എന്ന പേരിൽ അറിയപ്പെടുന്നു. കുരങ്ങുകൾ തീർത്ഥജലം കവിളിൽ കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് അഭിഷേകം ചെയ്ത് കാട്ടുപൂക്കൾ സമർപ്പിച്ച് പൂജിച്ചിരുന്നു എന്ന വിശ്വാസത്തിൽ നിന്നാണ് കോത്തിലിംഗ എന്ന പേര് വന്നത്. കോതി എന്ന കന്നഡ വാക്കിന് കുരങ്ങ് എന്നാണ് അർത്ഥം. കോദണ്ഡ ക്ഷേത്രത്തിൻ്റെ കോദണ്ഡരാമ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തുകൂടി ലേശം തെക്കോട്ട് നടന്നാൽ വലിയ ഒരു പാറയോട് ചേർത്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു ചെറിയ ക്ഷേത്രം കാണാം. ക്ഷേത്രം ചെറുതാണെങ്കിലും ശ്രീകോവിലും മണ്ഡപവും ഉണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വശത്തേക്ക് നീണ്ടു നിൽക്കുന്ന പാറയിൽ അനന്തശായി ആയ വിഷ്ണുവിൻ്റെ മനോഹരമായ ചിത്രം കൊത്തിവച്ചിട്ടുണ്ട്. കോദണ്ഡ രാമക്ഷേത്രത്തിൽ നിന്നും അല്പം തെക്കോട്ട് മാറിയാണ് മാതംഗ പർവ്വതം. ഈ മലയുടെ മുകളിലായാണ് മല്ലികാർജുന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോദണ്ഡരാമ ക്ഷേത്രത്തിൽ നിന്നും വിഠല ക്ഷേത്രത്തിലേക്ക് കാൽനടയായി പോകാൻ കഴിയും. അങ്ങനെ പോകുന്ന പാതയിലാണ് അച്യുതരായ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് മുമ്പിലായാണ് അച്യുതരായ പേട്ട അഥവാ സൂലെ ബസാർ ഉള്ളത്. അച്യുതരായ പേട്ടയ്ക്ക് വടക്കുവശത്തായി പടവുകളും സ്നാനമണ്ഡപങ്ങളും ഉള്ള പുഷ്കരണി എന്ന കുളം ഉണ്ട്.
അച്യുതരായപേട്ടയ്ക്ക് സമീപത്തായാണ് വരാഹക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അച്യുതരായ ക്ഷേത്രത്തിന് തെക്ക് മാറി വലിയ ഒരു പാറയിൽ കൊത്തിയൊരുക്കിയ ഒരുക്കി ചായം പൂശിയ നിലയിലുള്ള ഹത്തുക്കൈ അമ്മ എന്ന പത്ത് കൈകളോടുകൂടിയ ദുർഗയുടെ ശില്പം കാണാം. വിഠല ക്ഷേത്രത്തിലേക്കുള്ള ഈ വഴിയിലാണ് സുഗ്രീവ ഗുഹയും അതിനു മുമ്പിലായി ഒരു പരന്ന പാറയിലെ സീതയ സെരഗു എന്ന നിഴൽ ചിത്രവും ഉള്ളത്. സുഗ്രീവ ഗുഹയിൽ നിന്നും സീതയെ രാവണൻ തട്ടിക്കൊണ്ടു പോകുമ്പോൾ സീതയുടെ ചേല നിലത്ത് വീണ് ഉണ്ടായതാണ് ഈ നിഴൽ ചിത്രമെന്നാണ് പ്രാദേശിക വിശ്വാസം. വിഠലക്ഷേത്രത്തിലേക്കുള്ള പാതയിൽ ഹസ്തഗിരി രംഗനാഥ ക്ഷേത്രം, വിഷ്ണു ക്ഷേത്രം, നരസിംഹക്ഷേത്രം, പുരന്ദര മണ്ഡപം എന്നിവയും കാണാവുന്നതാണ്. ഈ തുംഗഭദ്രയുടെ കരയിലൂടെ വിഠലക്ഷേത്രത്തിലേക്കുള്ള പാത ഫോട്ടോഗ്രാഫേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായ നിരവധി ദൃശ്യങ്ങൾക്ക് സാധ്യതകളുള്ള ഒരു പ്രദേശമാണ്. ഹംപി മൊത്തമായി തന്നെ ഫോട്ടോഗ്രാഫേഴ്സിന് അവരുടെ കഴിവുകൾ പരമാവധി തെളിയിക്കാൻ, പ്രകടിപ്പിക്കാൻ കഴിയുന്ന നിരവധി ഷോട്ടുകൾ സമ്മാനിക്കുന്നിടമാണ്. അതിൽ തന്നെ ഈ വിഠല ക്ഷേത്രവും ഈ തുംഗഭദ്ര നദിക്കരയിലൂടെയുള്ള ഈ ദൃശ്യങ്ങളും അപാര സാധ്യതകളാണ് ഫോട്ടോഗ്രാഫേഴ്സിനായി തുറന്നിടുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഹംപിയുടെ കൂടുതൽ വിശേഷങ്ങൾക്കും ദൃശ്യങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.